നമസ്കാരം. അട്ടപ്പാടിയിലെ ആദിവാസി ഭവന പദ്ധതിയിൽ തട്ടിപ്പ് നടത്തിയ CPI നേതാവിനെതിരെ ആദിവാസികളുടെ 8 വർഷം നീണ്ട നിയമ പോരാട്ടത്തിന് രാഹുൽഗാന്ധി പിന്തുണ അറിയിച്ചു. അട്ടപ്പാടി ഭൂതിവഴി ഊരിലെ ആദിവാസികളുടെ ഭവന നിർമ്മാണ ഫണ്ടിൽ 13.62 ലക്ഷം തട്ടിയ കേസ് നിലനിൽക്കെയാണ് തട്ടിപ്പിനിരയായവർ രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ പരാതിയുമായി എത്തിയത്. ക്രൈംബ്രാഞ്ച് കേസിലെ ഒന്നാം പ്രതിയായ CPI Malappuram ജില്ലാ കമ്മിറ്റി അംഗവും നിലമ്പൂർ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ബഷീറിനെ വയനാട് മണ്ഡലം ഇടത് സ്ഥാനാർത്ഥി ആനി രാജയുടെ നിലമ്പൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറാക്കിയിരിക്കുകയാണെന്നും ഇരകൾ രാഹുൽ ഗാന്ധി അറിയിച്ചു. ഇതിനെതിരെ നടപടി ആവശ്യപ്പെട്ടും നിയമ പോരാട്ടത്തിന് പിന്തുണ തേടിയും തങ്ങൾ ഇടത് സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക് തുറന്ന കത്തയച്ചെങ്കിലും അവർ മൗനം പാലിക്കായിരുന്നുവെന്നും ഇവർ പറഞ്ഞു. ഇതോടെയാണ് രാഹുൽ ഗാന്ധിയുടെ പിന്തുണ തേടിയത്. തിരഞ്ഞെടുപ്പ് പര്യടനത്തിനെത്തിയ രാഹുൽ ഗാന്ധിയെ PK Basheer MLAയുടെ വസതിയിൽ വെച്ചാണ് കണ്ടത്. ഭൂതിവഴി ഊരിലെ രേശി, കലാമണി, ശാന്തി ചെല്ലി, രാമകൃഷ്ണൻ എന്നിവർ രാഹുൽ ഗാന്ധിയോട് തങ്ങളുടെ ദുരിതം വിവരിച്ചു. നിയമ പോരാട്ടവും വിശദീകരിച്ചു. എല്ലാം ചോദിച്ചറിഞ്ഞ രാഹുൽ പിന്തുണയും അറിയിച്ചു. രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ മന്ത്രിയുമായ AP Anilkumar MLA, DCC president VS Joy എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. അട്ടപ്പാടി ഭൂതിവഴി ഊരിലെ 7 കുടുംബങ്ങളുടെ വീട് നിർമ്മാണത്തിനുള്ള 13.62 ലക്ഷം രൂപ തട്ടിയെടുത്ത് വഞ്ചിച്ചതിന് ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത 3 കേസുകളിലെ ഒന്നാം പ്രതിയാണ് ബഷീർ. നിലമ്പൂർ മയ്യന്താനിയിലെ അബ്ദുൽ ഗഫൂർ, അട്ടപ്പാടിയിലെ പഞ്ചായത്ത് അംഗമായിരുന്ന ജാക്കിർ എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. രംഗി, രേശി, കലാമണി, പാപ്പാൽ, കാളിക്കാടൻ, ശാന്തി ചെല്ലി എന്നിവരാണ് തട്ടിപ്പിനിരയായത്. PM Basheer Nilambur നഗരസഭാ അംഗമായിരിക്കെ 2015 2016 അട്ടപ്പാടി ഭൂതിവഴി ഊരിലെ ആദിവാസികളുടെ ഭവന നിർമ്മാണത്തിനായുള്ള ATSP പദ്ധതിയുടെ കരാറുകാരനായത്. അഗളിയിലെ പഞ്ചായത്ത് അംഗമായ ജാക്കിറിന്റെ സഹായത്തോടെയായിരുന്നു ബഷീറും സുഹൃത്തായ അബ്ദുൽ ഗഫൂറും കരാറുകാരുമായി എത്തിയത്. സിമന്റ് പോലും ആവശ്യത്തിന് ഉപയോഗിക്കാതെ യാതൊരു ഗുണനിലവാരവുമില്ലാതെയായിരുന്നു വീട് പണി നടത്തിയത്. വീട് പൂർത്തീകരിക്കാതെ 3 ഗഡുക്കളായി 3,82,000 രൂപ ഓരോ കുടുംബത്തിൽ നിന്നും വാങ്ങിയെടുത്തു. ശുചിമുറികളും വാതിലുകളും നിലം പണിയും അടക്കം പൂർത്തീകരിക്കാതെ വീട് വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലായപ്പോൾ ഇവർ പ്രതിഷേധിച്ചു. വീടുകൾ വിണ്ടുകീറുകയും മഴയത്ത് ചോർന്നൊലിക്കാനും തുടങ്ങി. വിചാരണ നടപടികൾക്കിടെ തട്ടിപ്പിനിരയായ പാപ്പാൽ, കാളിക്കാടൻ എന്നിവർ മരണപ്പെട്ടു. അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തിയുറങ്ങണമെന്ന ആഗ്രഹം ബാക്കിയാക്കിയാണ് ഇരുവരും യാത്രയായത്. മരണപ്പെടുന്നതിന് മുമ്പ് ഒരു ദിവസമെങ്കിലും അടച്ചുറപ്പുള്ള വീട്ടിൽ സമാധാനത്തോടെ കഴിയണമെന്നതാണ് തങ്ങളുടെ ആഗ്രഹം.
ഞങ്ങൾ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രാഹുൽ ഗാന്ധിനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സാറ് കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയാക്കാന്ന് പറഞ്ഞിട്ട്.
പരാതി എന്താണെന്ന് പറഞ്ഞു.
പരാതി എന്താണ് കേട്ട് വീടിന്റെ കേസുമായിട്ട് ചോദിച്ചു.
നിങ്ങൾ പറഞ്ഞു, ക്യാമറ പറഞ്ഞു, എന്താ സംഭവിച്ചതെന്നുള്ളത്.
സംഭവം എന്താണെന്ന് വെച്ചാൽ ATSP പ്രകാരം നമ്മുടെ ITDPയിൽ വീട് 3.75 ലക്ഷത്തിന് നമ്മൾ പാസ്സായിരുന്നു. അതിൽ നിലമ്പൂർ ബഷീറും ഗഫൂറുമായിട്ട് നമ്മുടെ ഊരിൽ വന്നിട്ട് വീട് കെട്ടി പൂർത്തിയാക്കി 3 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കി തരാന്ന് പറഞ്ഞ് നമ്മുടെ വാർഡ് മെമ്പറായ ജാക്കിർ എന്ന് പറഞ്ഞ് ഈ ബഷീറും ഗഫൂറിനും വിളിച്ചു നമ്മളെല്ലാം ഒരു 15 വീടുകളൊക്കെ കൂട്ടി മീറ്റിംഗ് കൂടിയിട്ട് നമ്മൾ വീട് പൂർത്തീകരിച്ചിട്ട് 3 മാസത്തിനുള്ളിൽ താക്കോൽ തരാമെന്നാണ് വിശ്വസിച്ചിട്ട് നമ്മൾ വീട് കോൺട്രാക്ട് കൊടുത്തത് ബഷീറിനും ഗഫൂറിനും. പിന്നെ അവർ നമ്മളുടെ അക്കൗണ്ടിൽ സർക്കാർ പൈസ നമ്മുടെ അക്കൗണ്ടിൽ കയറ്റി തന്നാൽ ആ പൈസകളൊക്കെ ഘട്ടമായിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ അങ്ങനെ പകുതി പണികളൊക്കെ വിട്ടിട്ട് ബഷീറും ഗഫൂറിനും നമ്മുടെ പൈസ, ലൈഫ് മിഷന്റെ പൈസയും തട്ടിയെടുത്തിട്ടാണ് നമ്മുടെ ട്രാൻസ്ഫർ ചെയ്യാന്നിട്ട് ആധാർ ലിങ്ക് ചെയ്യാൻ നമ്മുടെ പകുതി പൈസയും തട്ടിയെടുത്തിട്ട് വീടുകളും പൂർത്തിയാക്കാതെ ചോറലും വിള്ളലും എല്ലാ വീടുകളൊക്കെ ഭയങ്കര ബെൻഡിങ്ങിനും പിന്നെ റിപ്പയറുകൾ പോലെ തന്നെ ചരിഞ്ഞു കിടക്കുക അങ്ങനത്തെ അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇതിൽ ഒരു നീതി വേണമെന്നാണ് ഞങ്ങളിവിടെ വന്നത്.
രാഹുൽ എന്താ പറഞ്ഞത്? രാഹുൽ പരാതി പറഞ്ഞ എന്താ പറഞ്ഞത്? മേടിച്ചു വെച്ചു എന്ന് പറഞ്ഞു.
ആ കത്ത് ഞങ്ങൾ പരാതി കൊടുത്ത കത്തൊക്കെ മേടിച്ചു.